ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും റിവ്യൂയിലോട്ട് കടക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ പാറുവിനെയും പ്രിയനെയാണ്. എത്രയും വേഗം താഴേക്ക് മാഡം ചെല്ലാൻ പറഞ്ഞു എന്നും പറഞ്ഞിട്ടാണ് വിളിച്ചുകൊണ്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ ചെല്ലുന്ന സമയത്ത് നമ്മുടെ കൈലാഷിൻ്റെ അമ്മ പറയുകയാണ്, മോളെ പാറു, നിനക്ക് വേണ്ടിയിട്ട് വലിയൊരു സർപ്രൈസ് തന്നെ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നീ ഈ സർപ്രൈസ് കാണുമ്പോൾ ആകെ ഞെട്ടിപ്പോവെന്ന് പറയാണ്. ഇത് കേട്ട പാറു ചോദിക്കുകയാണ്, സർപ്രൈസോ? എന്ത് സർപ്രൈസ്? അല്ല, സർപ്രൈസ് എന്നൊക്കെ പറഞ്ഞിട്ടും നിന്റെ മുഖത്തിന് എന്താ തെളിച്ചില്ലാത്തേന്ന് ചോദിക്കുക. ഈ സമയത്ത് മുക്ത പറയാണ്, ആൻറ്റി, ഇന്നലെ ആൻറ്റി കൊടുത്ത സർപ്രൈസ് തന്നെ ഇവൾക്ക് താങ്ങാൻ പറ്റിയിട്ടില്ല, പിന്നെയാണല്ലോ അടുത്ത സർപ്രൈസ്. അവൾ ഇതുപോലൊരു സർപ്രൈസ് സ്വപ്നത്തിൽ പോലും കണ്ടിട്ടുണ്ടാവില്ല. അതാ അവളുടെ മുഖത്തിന് യാതൊരു തെളിച്ചുമില്ലാത്തത്. എന്തായാലും വാ, ദേ ഈ ക്യാബിൻ കണ്ടോ, ഇത് നിനക്കുള്ളതാ, കട്ട് ചെയ്യ്. എന്താ മാഡം ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. കൈലാഷ് സാർ, എന്താ എന്താ ഈ നടക്കുന്നത്? ആ പാറു, അത് നീ കട്ട് ചെയ്യ്, അപ്പം നിനക്ക് എല്ലാ കാര്യവും മനസ്സിലാവും എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ പാറു ആണെങ്കിൽ ക്യാബിനിൽ കട്ട് ക്യാബിനിൽ ഇങ്ങനെ റിബണൊക്കെ കെട്ടിയിട്ടുണ്ട്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് പോലെ കട്ട് ചെയ്യാണ്. കട്ട് ചെയ്ത് അകത്തേക്ക് ചെല്ലുമ്പോൾ മാനേജിങ് ഡയറക്ടർ parvathy എന്നെഴുതി വെച്ചിരിക്കുകയാണ്. മാഡം ഇതെന്താണ്? പിന്നല്ലാതെ എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട് ഞാൻ നിന്നെ സ്വീകരിച്ചു കഴിഞ്ഞു. അപ്പം പിന്നെ എൻ്റെ മകൻ്റെ ഭാര്യ നല്ല രീതിയിൽ അവനൊത്ത പൊസിഷനിലിരിക്കണ്ടേ? നീ ഇനി പഴയതുപോലെ ഒരു ടൈലറായി കഴിഞ്ഞാൽ എങ്ങനെയാ ശരിയാവാ? അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സർപ്രൈസ് നിനക്ക് വേണ്ടി ഒരുക്കിയത്. നിനക്ക് സന്തോഷമായില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കണ്ടതും പ്രിയനും പാറും ഒക്കെ ഒന്ന് ഞെട്ടിപ്പോവാണ്. ഈ സമയത്ത് സീത മനസ്സിൽ വിചാരിക്കുകയാണ്, എന്നെ പോലെ ഒരുത്തിക്ക് എം ഡി പോസ്റ്റിങ്, എൻ്റെ ഒരവസ്ഥ. ഇതേ സമയം മുക്തയും വിചാരിക്കുകയാണ്, എവിടെന്നോ വന്ന പട്ടിക്കാട്ടുകാരി വലിയൊരു എം ഡി ആയിരിക്കുന്നോ. അപ്പോൾ അരവിന്ദ് വിചാരിക്കുന്നതോ, ഹാ എൻ്റെ എൻ്റെ സാമ്രാജ്യം തകർത്തുകൊണ്ട് നീ ഇവിടുത്തെ എം ഡി ആയിട്ടിരിക്കുമോ, എങ്കിൽ ഒന്ന് കാണണം. കരുണാകരനോ, ഇത്രയും കാലം കഷ്ടപ്പെട്ട എനിക്കൊരു പോസ്റ്റിങ്ങും ഇല്ല, അവൾക്ക് എം ഡി പോസ്റ്റിങ്, പട്ടിക്കാട്ടുകാരി, കൊടുക്കണമൊക്കെ നല്ലത് എന്ന് കരുണാകരനും വിചാരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ പാറു പറയുകയാണ്, ദയവ് ചെയ്ത് ഇതൊക്കെ എന്താന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനൊരു പത്താം ക്ലാസ് പോലും പാസ്സാവാത്തൊരു പെണ്ണാണ്. എൻ്റെ കുടുംബത്തിലെ കഷ്ടങ്ങൾ ഓർത്തിട്ട് മാത്രം ഇത്രയും ദൂരം വന്ന് ജോലി ചെയ്തതാ. അല്ലാതെ അതിനപ്പുറത്തേക്ക് എനിക്കൊന്നും വേണ്ട. ഞാൻ എൻ്റെ എൻ്റെ യോഗ്യ യോഗ്യതയ്ക്കനുസരിച്ചുള്ള രീതിയിൽ തന്നെ ഇരുന്നോളാം. ദയവേത് എന്നെ നിർബന്ധിക്കരുത്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ എനിക്കെന്തോ പേടിയാവാണ്. അപ്പോഴേക്കും നമ്മുടെ സീത പറയുകയാണ്, മോളെ നീ പേടിക്കണ്ട, ഇത് ഇപ്പോഴത്തെ ഈക്വലായിട്ട്, അതായത് നിനക്കും അതുപോലെ തന്നെ കൈലാഷിനും ഇനി ഈക്വൽ പവറാണ്. എന്താ ഈ പറയുന്നത്? കൈലാഷ് സാറും ഞാനും ഒരേപോലെയാണെന്നോ? ഇല്ല, ഒരിക്കലുമില്ല. ഞാൻ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ എപ്പോഴും കടിഞ്ഞാനിടുന്ന ഒരാളാണ്. എനിക്ക് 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 പറ്റാത്ത അല്ലെങ്കിൽ എന്നെക്കൊണ്ട് സ്വപ്നം കാണാത്ത ഒരാഗ്രഹവും എനിക്കില്ല. ഞാൻ ആഗ്രഹിക്കുന്നത് എനിക്ക് കിട്ടിയാൽ മതി. എനിക്കിതൊന്നും വേണ്ട, ഇതിനോടൊന്നും എനിക്കൊരു താല്പര്യമില്ല. ദയവേത് എന്നെ ചുമ്മാ വിടണം എന്ന് പറയുകയാണ്.
ഈ സമയത്ത് മുക്ത പറയുകയാണ്, ഇതൊന്നും എല്ലാവർക്കും കിട്ടുന്ന കഴിവൊന്നുമല്ല, അല്ലെങ്കിൽ എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല. വെറും ഒരു പട്ടിക്കാട്ടുകാരിയായിട്ടുള്ള നിനക്ക് ഇത്രയും വലിയ കമ്പനിയുടെ മാനേജിങ് ഡയറക്ടർ ആവണം എന്നുണ്ടെങ്കിൽ അത് നിന്റെ ലക്കാണ്, ആ ലക്ക് സ്വീകരിക്കുന്നത് നല്ലതെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ കൈലാഷ് പറയുകയാണ്, എന്താ മുക്ത, എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്താ വില്ലേജിൽ നിന്ന് വന്നു എന്ന് വിചാരിച്ചുകൊണ്ട് എന്താ കുഴപ്പം? ഇല്ല ഇല്ല കൈലാഷേ, ഞാൻ അതൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, ഞാനങ്ങനെ വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് പറയുകയാണ്. അധികം പറയണ്ടെന്ന് കൈലാഷും പറയുകയാണ്. പാറു, നീ നീ ഈ സ്ഥാനത്തിരിക്കെ, എനിക്കതൊന്ന് കാണണം എന്ന് പറയുകയാണ്. പ്രിയ, അവൾക്കോ എന്തെങ്കിലും മനസ്സിലാവുന്നില്ല, നീയെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്ക്, നിങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ എന്ന് ചോദിക്കുക. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, സർ ഞാൻ പറയുന്നത് കൊണ്ട് സാർ ഒന്നും തെറ്റിദ്ധരിക്കരുത്. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തന്നെ, സൂപ്പർവൈസറായിട്ടുള്ള എനിക്ക് തന്നെ ഉൾക്കൊള്ളാൻ എന്തൊരു ബുദ്ധിമുട്ടാ. അപ്പോൾ പാറുവിൻ്റെ അവസ്ഥ പറയണോ? അവളിതെല്ലാം കണ്ട് പേടിച്ചു പോയിരിക്കുക, അവൾക്ക് കുറച്ച് സമയം കൊടുക്കണ്ടേ? ശരിയാ പ്രിയ, താൻ പറയുന്നത് വളരെ ശരിയാ, അവൾക്ക് കുറച്ച് സമയം കൊടുക്കണം. എന്തായാലും അവൾ സമയം കൊടുക്കട്ടെ അമ്മേ, നമുക്ക് കുറച്ച് നാൾ വെയിറ്റ് ചെയ്യാം പോരേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മുക്തയുടെയും സീതയുടെയും മുഖം മാറുകയാണ്. അവളുടെ വായി കൊണ്ട് തന്നെ പ്രിയനെ പ്രണയിക്കുന്ന കാര്യം പുറത്ത് വരാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. എന്നിട്ടും അവൾ ഇതുവരെ പറയുന്നില്ലല്ലോ എന്ന് രണ്ടുപേരും മനസ്സിൽ വിചാരിക്കുക കേട്ടോ. അടുത്ത സീനിൽ പാറുവിനെയും അതുപോലെ തന്നെ പ്രിയനെയും കാണിക്കുകയാണ്. അപ്പോൾ ജയന്തിയും സൗന്ദര്യയും മോഹനും കൂടെ വന്ന് ചോദിക്കുക, അല്ല നിങ്ങളുടെ മുഖത്തിന് എന്തൊരു വാട്ടം പോലെ, നിങ്ങളോട് എന്തിനാ താഴേക്ക് ചെല്ലാൻ പറഞ്ഞത്? അപ്പോൾ പ്രിയൻ പറയുകയാണ്, പാർവതിയെ മാനേജിങ് ഡയറക്ടറായിട്ട് പോസ്റ്റ് കൊടുത്ത് അവിടെ ഇരുത്താനായിട്ടുള്ള ശ്രമമായിരുന്നു. ഒരു കണക്കിന് ഞാൻ ഇടപെട്ട അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് പറയുകയാണ്. എന്തൊക്കെയാ പറയുന്നത്? ഇനിയും നിങ്ങൾ മിണ്ടാതിരുന്നിട്ട് ഒരു കാര്യവുമില്ല. പാറു, നീ ഒരു കാര്യം ചെയ്യേ, നിന്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ നീ തുറന്നു പറയേ, അല്ലെങ്കിൽ ഇത് പിന്നീട് വലിയ പ്രശ്നത്തിലേക്ക് പോവും. കൈലാഷ് സാറിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി നിങ്ങളുടെ ഇഷ്ടങ്ങളെ ത്യജിക്കേണ്ട ഒരു കാര്യവുമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, എത്ര നാൾ എത്ര നാൾ ഇനി എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റുമെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല പ്രിയൻ ചേട്ടാ. പ്രിയൻ ചേട്ടന് പറഞ്ഞതിൻ്റെ ഒറ്റൊരാളുടെ ഒറ്റൊരു കാര്യത്തിലാണ് ഞാനൊന്നും മിണ്ടാതെ അതെല്ലാം ശ്രമിച്ച് കേട്ടിരുന്നത്. ഇനി എത്ര കാലം എന്നെക്കൊണ്ട് അതിന് സാധിക്കുമെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. എന്തായാലും പ്രിയൻ ചേട്ടാ, ഞാൻ ഞാൻ അധികം താമസിക്കാതെ തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കും. ആ, അതാ നല്ലത്. നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം വാർഡനോട് പറ. അവർക്ക് മാത്രമേ നിന്നെ ഇനി രക്ഷിക്കാനായിട്ട് പറ്റുള്ളൂ എന്ന് ജയന്തി പറയുകയാണ്. ഇത് കേട്ടതും കേൾക്കാത്ത പാതി നമ്മുടെ പാറു ആണെങ്കിൽ നേരെ വാർഡനെ വിളിക്കുകയാണ്. മാഡം മേഡം എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കി തരണം. ഇന്നതേ ഞാനും കൈലാഷ് സാറും ഒന്നാണ് ഇനി മുതലെന്ന് പറഞ്ഞുകൊണ്ട് എനിക്കൊരു ക്യാബിനും തന്ന് അവരവിടെ ഇരുത്താനുള്ള ശ്രമം നടത്തിയത്. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് വല്ലാത്ത കുറ്റബോധവും വിഷമമൊക്കെ തോന്നുന്നു. മേഡം, ഇതിനൊരു തീരുമാനം മേഡം എടുക്കണം. കൈലാഷ് സാറ് മരിക്കുമെന്ന് പറഞ്ഞതല്ലേ മേഡത്തിന് പേടിയുണ്ടാക്കിയത്? ഞാനങ്ങനെ പറയുന്നില്ല, പക്ഷെ ചെയ്ത് പോയേക്കാമോ എന്നൊരു ഭയം എനിക്കുണ്ട്.
എങ്ങനെയെങ്കിലും ഈ ഒരു കാര്യത്തിന് തീരുമാനം ഉണ്ടാക്ക്. ഈ സമയത്ത് ഭൂമിക പറയുകയാണ്, എൻ്റെ മോളെ നീ ഇങ്ങനെയൊക്കെ പറയല്ലേ, ദേ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഉണ്ടാക്കാൻ നിൽക്കരുത്. നോക്ക്, ഞാൻ കൈലാഷിനോട് സംസാരിക്കാം, പക്ഷെ നീയും കൈലാഷും എനിക്ക് രണ്ട് കണ്ണുകളെ പോലെയാണ്. ആരെ തള്ളിക്കളയണം ആരെ സ്വീകരിക്കണമെന്ന് സത്യത്തിൽ എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഞാൻ എന്നെ കൊണ്ടാവുന്നതൊക്കെ ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യും. നീ അവിവേകമൊന്നും കാണിക്കരുതെന്ന് പറയുകയാണ്. അങ്ങനെ മേഡം ആണെങ്കിൽ നമ്മുടെ സീതേനെ വിളിച്ചു വരുത്താണ്. എന്നിട്ട് സീതയോട് പറയുകയാണ്, നമ്മൾ എടുത്ത തീരുമാനം വളരെ തെറ്റായി പോയോ എന്നെനിക്കിപ്പോൾ തോന്നുകയാണ്. ഭൂമികെ, നീ എന്താ പറഞ്ഞു വരുന്നതെന്ന് കൃത്യമായിട്ടെങ്ങ് പറയുന്നു പറയുകയാണ്. അല്ല, കൈലാഷിൻ്റെ കല്യാണക്കാര്യത്തെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ശരിയാണ്, തെറ്റ് പറ്റിപ്പോയി, എടുത്തുചാട്ടമായി പോയി. പാർവതിക്ക് കൈലാഷിനോട് യാതൊരു തരത്തിലുള്ള സ്നേഹവുമില്ല. പാർവതിക്ക് പ്രിയനോടാണ് സ്നേഹം. പ്രിയനും പാർവതിയും പരസ്പരം ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. ഈ ഒരു കാര്യം അറിയാൻ വൈകിപ്പോയി. എന്തായാലും കൈലാഷിനെ പറഞ്ഞ് മനസ്സിലാക്കി മറ്റൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതല്ലേ നല്ലത്. ഏ നീ നീ ഒരു നല്ല തീരുമാനം എടുക്കണമെന്ന് സീതയോട് പറയുകയാണ്. അപ്പം സീത പറയുകയാണ്, അത് ശരി, എൻ്റെ മോൻ്റെ ജീവിതത്തിലേക്ക് ഇവളെ പിടിച്ചിടാനായിട്ട് നിനക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നല്ലോ. ഇപ്പോൾ എൻ്റെ മകൻ എന്നോടധികം ക്ലോസ് ആയിട്ട് ഇടപഴകുന്നത് നിനക്ക് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ സഹിക്കുന്നില്ല. അതുകൊണ്ടിട്ടല്ലേ നീ ഇപ്പം ഇതുപോലൊരു കാര്യത്തിന് തീരുമാനമെടുത്തത്. ഒരു കാര്യം കേട്ടോ, എൻ്റെ മകന് എന്താണ് നല്ലത് എന്താണ് മോശമെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ മകൻ പാർവതിയെ പ്രണയിക്കുന്നുണ്ടെങ്കിൽ അവരെ തന്നെ ഒന്നിക്കും. അതിന് ഇനി ആരെ ഇടങ്ങലിട്ടിട്ടും ഒരു കാര്യമില്ല. അവള് ആരെ പ്രണയിക്കുന്നു എന്നുള്ളതൊന്നും എനിക്കറിയണ്ട. എൻ്റെ മകൻ അവളെ പ്രണയിക്കുന്നുണ്ടോ എങ്കിൽ അവൾ എൻ്റെ മകനുള്ളതാണ്. അത്രയും മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇതിൽ നിന്ന് ഞാനൊട്ടും പിന്തിരിയാൻ തയ്യാറാവുന്നില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ടതും സീതയോട് ഭൂമിക പറയുകയാണ്, ദയവ് ചെയ്ത് നിങ്ങൾ ഈ കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കാതെ ഇങ്ങനെ സംസാരിക്കരുത്, എനിക്ക് കൂടുതലൊന്നും മനസ്സിലാകണ്ടെന്ന് പറയുകയാണ്. അതിനുശേഷം സീത മനസ്സിൽ വിചാരിക്കുകയാണ്, ഇത് നീ ചെന്ന് എൻ്റെ മോനോട് പറ, അതോടുകൂടി നിന്നെ അവൻ വെറുക്കും, അതല്ലേ എനിക്ക് വേണ്ടതെന്ന് സീത മനസ്സിൽ വിചാരിക്കുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ പ്രിയനും പാറുവും കൂടെ ഹോസ്റ്റലിലേക്ക് വരികയാണ്. ഹോസ്റ്റലിൽ വന്ന പ്രിയനെയും പാറുവിനെയും നമ്മുടെ മുക്ത കാണുകയാണ് കേട്ടോ. അവർ നേരെ വാർഡൻ്റെ അടുത്തേക്ക് ചെല്ലുക. മാഡം, എന്തായി, എന്തെങ്കിലും ഒരു തീരുമാനമായോ, എന്താ നടക്ക നടക്കുന്നത് ഇവിടെ? അപ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം വാർഡൻ മാഡം നമ്മുടെ പാറുവിനോട് പറയുകയാണ്. ഇത് കേട്ട പ്രിയനും പാറുവും പറയുകയാണ്, എന്തോ ഇതൊക്കെ കേൾക്കുമ്പോൾ എന്തോ വലിയ ചതിയാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് നമ്മളൊരു തീരുമാനം എടുക്കണ്ട, എന്തോ ഒരു ചതി ഇതിൻ്റെ പിന്നിലുണ്ടെന്നാ എനിക്ക് തോന്നുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഇത് മാറിയെന്ന് കേട്ട മുക്ത വിചാരിക്കുകയാണ്, അത് ശരി, ഹാ പാറുവും പ്രിയനും തമ്മിൽ പ്രണയത്തിലാണ്, ഈ ഒരു ബന്ധത്തിൽ നിന്ന് പിന്തിരിയണമെന്ന് വാർഡൻ മാഡം സീതയോ സീതാൻറ്റിയോട് പറഞ്ഞിട്ടും അവരതിന് തയ്യാറാവുന്നില്ല അല്ലേ, ഈ ആൻറ്റിക്ക് വല്ല ഭ്രാന്തും പിടിച്ചോ എന്ന് മുക്തയും ചിന്തിക്കുകയാണ്.
ഈ സമയത്ത് പാറു പറയുകയാണ്, എല്ലാവർക്കും വേണ്ടി എൻ്റെ ജീവിതം എല്ലാവരും കൂടെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കൈലാഷ് സാറിന് വേണ്ടിയിട്ട് എൻ്റെ ജീവിതം നശിപ്പിക്കാനായിട്ടായിരിക്കും സീതാ മേഡത്തിൻ്റെ തീരുമാനം. ഈ സമയത്ത് ഭൂമിക പറയുകയാണ്, മോളെ നീ എന്നോട് ക്ഷമിക്ക്, എൻ്റെ മാക്സിമം ഞാൻ ശ്രമിച്ചു നോക്കി, പക്ഷെ നടന്നില്ല. പക്ഷെ വേറൊരു വഴിയിലൂടെ നമുക്ക് എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കാം എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയം പറയുകയാണ്, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നിന്നെ ഞാൻ കൈവിടില്ല, ഉറപ്പായിട്ടും നമ്മൾ ഒരുമിച്ചുണ്ടാവും. അത് ഞാൻ നിനക്ക് തന്ന വാക്കാണ്, നീ അത് മനസ്സിൽ വെച്ചോ. പക്ഷെ സമയമാവുമ്പോഴേ നമ്മളിത് പറയാൻ പാടുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് പ്രിയൻ അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് മുക്തയാണെങ്കിൽ സീതയെ വിളിക്കുകയാണ്. ആൻറ്റി, ഇത്രയും കാര്യങ്ങളൊക്കെ നടന്നു അല്ലേ ഇവിടെ? ഭൂമിക മേഡം മേ ആൻറ്റിയെ വിളിച്ചുകൊണ്ട് പ്രിയനും പാറുവും തമ്മിൽ പ്രണയിക്കുകയാണെന്ന് പറഞ്ഞില്ലേ? എന്തുകൊണ്ടാ ആൻറ്റി ആ സമയത്ത് എന്തൊക്കെ പറഞ്ഞാലും parvathy തന്നെ എൻ്റെ മരുമകളെന്ന് പറഞ്ഞത്? ആ ഭൂമിക മേഡത്തിനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് കാര്യങ്ങളൊക്കെ കൈലാഷിനോട് പറഞ്ഞ് മനസ്സിലാക്കുകയല്ലേ വേണ്ടിയിരുന്നത്? അങ്ങനെയാണെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കില്ലേ ആൻറ്റി എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ സീത പറയുകയാണ്, ഒരിക്കലും ഞാൻ തെറ്റ് ആവർത്തിക്കാറില്ല. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഭൂമിക പറഞ്ഞാലും അവൻ കേൾക്കാനൊന്നും പോകുന്നില്ല. പക്ഷെ parvathy അവളുടെ ഉള്ളിൽ ഇപ്പോൾ വലിയ രീതിയിൽ പ്രകമ്പനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഒന്നില്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അത് പൊട്ടുക തന്നെ ചെയ്യും. അവൾ തന്നെ സ്വന്തം വായ കൊണ്ട് പറയണം ഞാൻ പ്രിയനെ സ്നേഹിക്കുന്നു എന്ന്. എങ്കിൽ മാത്രമേ അവനത് വിശ്വസിക്കൂ, എങ്കിൽ മാത്രമേ ഈ ഒരു കാര്യത്തിന് സൊല്യൂഷൻ ഉണ്ടാവൂ. എന്നാൽ മാത്രമാണ് അവ നമ്മുടെ തലയിൽ നിന്ന് അവൾ ഒഴിയുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ വീട്ടിലെ മരുമകൾ നീ തന്നെയായിരിക്കും. അത് ഞാൻ നിനക്ക് തന്ന വാക്കാണ്, ധൈര്യമായിട്ട് നീ അത് വിശ്വസിച്ചോ എന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ടതും മുക്തയ്ക്ക് സമാധാനമാവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ കൈലാഷ് പാറുവിനെ ക്യാബിനിലേക്ക് വിളിക്കുകയാണ്. ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ടാണ്. കൈലാഷ് ആണെങ്കിൽ മൊത്തത്തിൽ ഇവരുടെ കല്യാണത്തെക്കുറിച്ചിട്ടൊക്കെയുള്ള ചിന്തയിൽ ആകെ മുഴുകിയിരിക്കുകയാണ്. പാറു വന്നതും കൈലാഷിന് ഭയങ്കര സന്തോഷമാണ്. പാറു നീ വന്നോ? ഞാനേ ഞാൻ ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം? അത് പിന്നെ നീ ഗ്രാമത്തിലുള്ള പെൺകുട്ടിയല്ലേ, ഗ്രാമത്തിലെ കല്യാണവും അതുപോലെ തന്നെ ഇവിടുത്തെ കല്യാണവും തമ്മിൽ നല്ല രീതിയിൽ വ്യത്യാസമുണ്ട്. നിനക്കറിയാമോ, ഗ്രാമത്തിലെ കല്യാണ സമയത്ത് പെണ്ണും ചെക്കനും കൂടെ ഒരു കുടത്തിൽ മോതിരം ഇടും, അതിനുശേഷം അത് തപ്പി കണ്ടുപിടിക്കും. അത് മാത്രമല്ല തലയിൽ പപ്പടം വെച്ച് ഉടയ്ക്കും. ഇങ്ങനെയൊക്കെയുള്ള ചടങ്ങുകളുണ്ട്. നീ അത് കണ്ടിട്ടുണ്ടോ? ഇല്ല സാർ, ഞാൻ കണ്ടിട്ടില്ല. അതെന്താ നീ കണ്ടിട്ടില്ലാത്തത്? നീ ഗ്രാമത്തിലെ പെൺകുട്ടിയല്ലേ, അപ്പൊ കണ്ടു കാണണമല്ലോ. ഇല്ല സാർ, എല്ലാം അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. ആ അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ കല്യാണത്തിന് എല്ലാവിധ എല്ലാവിധ ചടങ്ങുകളും വേണമെന്ന് സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി. എങ്കിൽ മാത്രമാണ് നമുക്കിടയിലുള്ള സ്നേഹവും കെമിസ്ട്രിയും എല്ലാം വർക്കൗട്ട് ആവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പാറുവിൻ്റെ തോളത്തേക്ക് കൈവയ്ക്കാനായിട്ട് നമ്മുടെ കൈലാഷ് ശ്രമം നടത്തുകയാണ്. പെട്ടെന്ന് തന്നെ പാറു ഞെട്ടി പുറകോട്ട് പോവാണ് കേട്ടോ. അല്ല പാറു, നീ എന്തിനിങ്ങനെ പേടിക്കുന്നത്? നമ്മുടെ കല്യാണം നടക്കാൻ പോവാ, നീ എന്നിൽ നിന്നിങ്ങനെ അകലുന്നത് എന്തിനാ എന്ന് പറഞ്ഞു പിന്നെയും പാറുവിനെ കവിളത്ത് പിടിക്കാൻ നോക്കുകയാണ്. ഈ സമയത്ത് പാറു പെട്ടെന്ന് തന്നെ കൈ തട്ടി മാറ്റുകയാണ്. മാറി നിൽക്ക് സാർ, എനിക്കിതൊന്നും ഇഷ്ടമല്ല, എന്നെ തൊടരുതെന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയ കൈലാഷ് പറയുകയാണ്, നീ എന്തിങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് തോളത്ത് പിന്നെയും കൈ പിടിക്കുകയാണ്. പെട്ടെന്ന് തന്നെ പാറു കൈ തട്ടി മാറ്റുകയാണ്. നിങ്ങൾക്ക് നാണമുണ്ടോ മറ്റൊരാളുടെ ഭാര്യ ആവാൻ പോകുന്ന എന്നെ ഇങ്ങനെ പിടിക്കാൻ നിങ്ങൾക്ക് നാണമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും കൈലാഷിൻ്റെ മുഖം പെട്ടെന്ന് മാറുകയാണ്. എന്താ നീ പറഞ്ഞു വരുന്നത്? മറ്റൊരാളുടെ ഭാര്യയാവാൻ പോകുന്നു? നീ എന്തൊക്കെയാ പറയുന്നത്? അതെ, ഞാൻ മറ്റൊരാളുടെ ഭാര്യയാവാൻ പോവാണ്. ഞാൻ ഞാൻ പ്രിയൻ ചേട്ടനെ പ്രണയിക്കുന്നത്. പ്രിയൻ തന്നെയാണ് ഗന്ധർവൻ, ഗന്ധർവൻ തന്നെയാണ് പ്രിയൻ. ഞങ്ങൾക്കിടയിൽ പ്രണയം നടക്കുകയാണ്. ഇത് കേട്ടതും കൈലാഷ് കുറച്ചു നേരം ഇങ്ങനെ സ്തബ്ധനായിട്ട് നിന്നിട്ട് പിന്നീട് അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. എന്താണെന്ന് ഞാനിത് വിശ്വസിക്കണോ? പ്രിയനാണ് ഗന്ധർവൻ, അത് ഞാൻ വിശ്വസിക്കണോ? പാർവതി, നീ എന്നെ ഒഴിവാ ഒഴിവാക്കാൻ വേണ്ടി പല പല കാര്യങ്ങളും പറയും. അതിൽപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് മാത്രമാണ് ഈ പ്രിയനുമായിട്ടുള്ള പ്രണയകഥ. അതെനിക്ക് നന്നായി അറിയാം. വേറെ ആരെങ്കിലും കുറിച്ചാണ് നീ പറഞ്ഞെങ്കിൽ ഞാനൊന്ന് ആലോചിച്ചേനെ. പക്ഷെ പ്രിയൻ അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അവൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ. അങ്ങനെയാണെങ്കിൽ പ്രിയൻ ചേട്ടൻ്റെ വായ കൊണ്ട് എല്ലാ സത്യങ്ങളും പറഞ്ഞാൽ സാർ വിശ്വസിക്കോ? ഒരിക്കലും അവനങ്ങനെ പറയില്ല. എങ്കിൽ വാ, ഞാൻ പറയിപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷിൻ്റെ കയ്യും പിടിച്ച് വലിച്ചുകൊണ്ട് നേരെ നമ്മുടെ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പാറു ചെല്ലുകയാണ്. അപ്പോൾ ഉഷ ചേച്ചിയും നിഷ ചേച്ചിയും ഒക്കെ പറയുകയാണ്, അല്ല പാറുവിന് ഇദ്ദേഹത്തോടൊരു താല്പര്യമില്ല താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഇതിപ്പോൾ എന്താ അയാളുടെ കയ്യും പിടിച്ച് വരുന്നത്? അപ്പോൾ ശരിയായിരിക്കുമല്ലേ, അവർക്കിടയിൽ എന്തെങ്കിലും കാണും എന്നൊക്കെ ഇങ്ങനെ അവർ സംസാരിക്കുകയാണ്. ഈ സമയത്ത് പാറുവാണെങ്കിൽ പ്രിയൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ പ്രിയൻ ചോദിക്കുക, എന്താ എന്താ പാറു പ്രശ്നം, എന്താ എന്ന് ചോദിക്കുകയാണ്. പ്രിയൻ ചേട്ടാ, ഞാൻ എല്ലാ കാര്യവും തുറന്നു പറഞ്ഞു. പറ പ്രിയൻ ചേട്ടാ, നമ്മൾക്കിടയിൽ പ്രണയമുണ്ടെന്ന് പറ പ്രിയൻ ചേട്ടാ എന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാഷ് പറയുകയാണ്, എനിക്ക് വേറെ പണിയുണ്ട് പ്രിയ. പാറു എന്നെ ഒഴിവാക്കാൻ വേണ്ടി ഓരോരോ കെട്ടുകഥകൾ പറയുന്നതാ. ഒന്ന് പോ പാറു, എനിക്ക് പോയിട്ട് ധൃതിയുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, ഇല്ല ഇല്ല പോവരുത് പ്രിയൻ ചേട്ടാ, സത്യം പറ, പ്രിയൻ്റെ വായിൽ നിന്ന് കേട്ടാൽ വിശ്വസിക്കുന്നല്ല സാറ് പറഞ്ഞത്. അപ്പോൾ ഈ സമയത്ത് കൈലാഷ് പറയുകയാണ്, ഒരിക്കലും പ്രിയൻ അങ്ങനെ പറയില്ല. പ്രിയൻ അറിയാം ഞാൻ എത്രത്തോളം പാറുവിനെ പ്രണയിക്കുന്നു എന്ന്, അല്ലേ പ്രിയ? ഒരിക്കലും പ്രിയൻ അങ്ങനൊരു ഇഷ്ടം പാറുവിനോട് തോന്നിയില്ല. ഇത് കേട്ട പ്രിയൻ, സർ എന്നോട് ക്ഷമിക്കണം, എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റുപറ്റിപ്പോയി, ഞങ്ങൾക്കിടയിൽ പ്രണയമുണ്ട്, പാറു പറഞ്ഞതെല്ലാം സത്യമാണെന്ന് പറയുകയാണ്. ഇത് കേട്ട പാറു പറയുകയാണ്, ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്കിടയിൽ പ്രണയമുണ്ട്, ഞങ്ങൾ പരസ്പരം ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാന്ന് പറയുകയാണ്. പെട്ടെന്ന് തന്നെ കൈലാഷിൻ്റെ മുഖം അങ്ങ് മാറുകയാണ്. കൈലാഷ്, എടാ നായേ, നീ എന്നെ ചതിക്കുകയായിരുന്നല്ലേടാന്ന് പറഞ്ഞുകൊണ്ട് അടിയോണ്ട് അടിയടിക്കുക നമ്മുടെ പ്രിയനെ. അങ്ങനെ പ്രിയനെ കഴുത്തിന് പിടിച്ച് വെളിയിൽ തള്ളുകയാണ്. ഈ സമയത്ത് പാറു, പ്രിയൻ ചേട്ടാ ഞാനും വരുന്നുണ്ട് ഞാനും വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഓടിച്ചെല്ലുകയാണ്. ആ സമയത്ത് കൈലാഷ് പ്രിയ ഒരു കയ്യിൽ പാറുവിനെ ഇങ്ങനെ പിടിച്ച് നിർത്തുകയാണ്. നീ എങ്ങോട്ടും പോകുന്നില്ല, നീ ഇനി എനിക്ക് മാത്രമുള്ളതാണ്. കരുണാകരൻ ഇവനെ പിടിച്ച് വെളിയിൽ തള്ളാൻ പറയുകയാണ്. അങ്ങനെ കരുണാകരൻ വരികയാണ്. എടാ, ഈ ഒരു മുഹൂർത്തത്തിന് വേണ്ടിയിട്ടാടാ ഞാൻ ഇത്രയും കാലം കാത്തു നിന്നത്. എന്തായാലും ദൈവമായിട്ട് ആ ഒരു അവസരം എൻ്റെ മുന്നിൽ എത്തിക്കുക തന്നെ ചെയ്തു. ഇത് ഞാൻ ചുമ്മാ കളയോ? ഈ അവസരം ഈ അവസരം ഞാൻ മുതലിപ്പിക്കൂടാ, നീ വാടാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയനെ പിടിച്ചു വലിച്ച് വെളിയിൽ തള്ളുകയാണ്. ഓടിപ്പോകാൻ നോക്കിയ പാറുവിനെയാണെങ്കിൽ കൈലാഷ് പിടിച്ചു വലിച്ച് നിർത്തടി എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ഗോഡൗണിൻ്റെ ഉള്ളിലിട്ട് പൂട്ടുകയാണ്. ഇനി നീ ഈ ഗോഡൗണിൻ്റെ ഉള്ളിൽ കിടക്കും, ഒരു കാലത്തും നിനക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ല.
ഞാൻ മാത്രമേ നിൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ, എന്നെ മാത്രമേ നീ കാണുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതെല്ലാം ഒരു സ്വപ്നമായിരുന്നു. പാറു സ്വപ്നത്തിൽ നിന്ന് ചാടി ഉണരുകയാണ്. ദൈവമേ, എന്താ ഈ കണ്ടത്? അങ്ങനെ മീര എഴുന്നേക്ക, എന്താ പറ്റിയത്? അപ്പം ഇങ്ങനെയൊക്കെ നടന്നു എന്ന് മീരയോട് നമ്മുടെ പാറു പറയുകയാണ്. ഈ സമയത്ത് മീര പറയുക, ചുമ്മാ ആവശ്യമില്ലാത്ത പൊട്ട കനവുകളൊന്നും കാണാൻ നിൽക്കണ്ട, നീ കിടന്നുറങ്ങാൻ നോക്ക്, ചുമ്മാ ഇതൊക്കെ ഇതൊക്കെ ചുമ്മാ കാണുന്നതാ, നീ പ്രാർത്ഥിച്ചിട്ട് കിടക്കെന്ന് പറയുകയാണ്. പിറ്റേ ദിവസം വെളുപ്പിനെ തന്നെ പ്രിയനെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ് പാറു. പ്രിയൻ ചോദിക്കുകയാണ്, എൻ്റെ പാറു, നമ്മുടെ കമ്പനി തുറക്കാൻ തന്നെ സമയം ഒരുപാടുണ്ട്, നീ എന്തിനാ ഇത്രയും വെളുപ്പിനെ എന്നെ വിളിച്ചു വരുത്തിയത്? പ്രിയൻ ചേട്ടാ, ഇന്നലെ രാത്രി ഞാനൊന്നും ഉറങ്ങിയിട്ട് പോലുമില്ല, പേടി കാരണം. പേടിയോ? എന്തിന്? എന്തിനെന്നോ? ഞാൻ ഇന്നലെ ഒരു പൊട്ട സ്വപ്നം കണ്ടു. അതിൽ കൈലാഷ് സാറ് എല്ലാ സത്യങ്ങളും അറിഞ്ഞു കഴിയുമ്പോൾ പ്രിയൻ ചേട്ടനെ കഴുത്തിന് പിടിച്ച് വെളിയിലാക്കുന്നതും ഞാൻ എന്നെ അദ്ദേഹം കൊണ്ടുപോയി ഗോഡൗണിൽ പൂട്ടിയിടുന്നതൊക്കെ ആയിട്ടാണ് ഞാൻ കണ്ടത്. മാത്രമല്ല എന്നോട് മോശമായിട്ട് പെരുമാറാൻ അദ്ദേഹം നോക്കുകയും ചെയ്തു. എന്തൊക്കെയാ പാറു ഈ പറയുന്നത്? അദ്ദേഹം അങ്ങനെ ഒരു മനുഷ്യനാണോ? ഇല്ല, ഒരിക്കലും കൈലാഷ് സാർ അങ്ങനെ ഒരു മനുഷ്യനല്ല. പക്ഷെ ഇതെല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ വേറെ രീതിയിൽ അദ്ദേഹം റിയാക്ട് ചെയ്താലോ എന്നുള്ളൊരു ഭയം എൻ്റെ ഉള്ളിലുണ്ടെന്ന് പറയുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നമ്മൾ ചെയ്യുക കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ പറയും ഇന്ന് ബാലൻസ് വരും ബാലൻസ് വരുമെന്ന്. പക്ഷേ ചില സാഹചര്യങ്ങൾ കാരണം എനിക്ക് ബാലൻസ് ഒറ്റ ദിവസം എനിക്ക് രണ്ട് വീഡിയോ ചെയ്യാൻ പറ്റാറില്ല കേട്ടോ. പക്ഷേ ഇന്ന് മാക്സിമം നമ്മൾ ചെയ്യാൻ നോക്കുന്നതായിരിക്കുള്ളൂ. പിന്നെ നാളെ നാളെ ചിലപ്പോൾ ഒരു പക്ഷേ ഒന്നില്ലെങ്കിൽ വീഡിയോ വൈകിയായിരിക്കുള്ളൂ നമ്മൾ അപ്ലോഡ് ചെയ്യുക, അല്ലെങ്കിൽ വീഡിയോ ഉണ്ടാവാൻ സാധ്യതയില്ല കേട്ടോ. കാരണം എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ഡോക്ടറെ കാണേണ്ട അത്യാവശ്യ ഒരവസ്ഥയുണ്ട്. അപ്പോൾ അത് കാരണം നാളെ ഞാൻ ഡോക്ടറെ കാണാനായിട്ട് പോവാണ്. കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ ഹെൽത്ത് പ്രോബ്ലത്തിൽ ഇങ്ങനെ പെട്ട് കിടക്കുകയാണ്. വലിയ കാര്യമൊന്നുമല്ല, ചെറിയൊരു കാര്യമാണ്. പക്ഷേ അത് മാറുന്നില്ല, കുറേ ആയിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നാളെ ഒന്ന് ചെന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ബാക്കി ചെക്കപ്പും കാര്യങ്ങളൊക്കെ നടത്താം എന്നാണ് വിചാരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നാളെ ചിലപ്പോൾ ഒരു പക്ഷേ രാവിലെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം ആയിരിക്കാം ചിലപ്പോൾ തിരിച്ച് വരുന്നത്. അതുകൊണ്ട് ക്ഷമിക്കുക കേട്ടോ. പിന്നെ എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കാണാം. അതുവരെ ടാറ്റ.